ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ലീന. ഞാൻ ചവറിൽ നിന്ന് വരുന്നു. എൻ്റെ ഹസ്ബൻഡ് നന്ദസൂനു. ഞാൻ ഒരു വർഷമായിട്ട് RCCയിൽ ചികിത്സയിലായിരുന്നു. ഓവറിയിൽ മുഴയായിരുന്നു. IMSൽ അമ്മയെ ദിവസവും ഞാൻ നിത്യാരാധനയെ വിളിക്കുമായിരുന്നു. എൻ്റെ ഓപ്പറേഷൻ നടക്കത്തില്ലെന്ന് പറഞ്ഞു. പെട്ടെന്ന് IMSൽ അമ്മയെ വിളിച്ച് ഓപ്പറേഷൻ തീരുമാനിച്ചു. അങ്ങനെ പിറ്റേന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് എന്നെ കിട്ടത്തില്ലെന്നുള്ള സ്റ്റേജായിരുന്നു. സീരിയസ് ആണെന്ന് ഡോക്ടർമാരെല്ലാം പറഞ്ഞു. പെട്ടെന്ന് IMSൽ അമ്മയെ വിളിച്ച് പെട്ടെന്നാണ് എൻ്റെ മുഖത്തിന് ഭാവമാറ്റം ഉണ്ടായത്. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോൾ എൻ്റെ ക്യാൻസർ രോഗം പൂർണ്ണമായി ഭേദമായെന്നാണ്. IMS അമ്മയോട് എനിക്ക് നന്ദി പറയാം.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.